எனக்கு தெரியாது. நான் திடீர்னு எல்லா படத்தையும் பார்த்துட்டு இருப்பேன். இந்த ரெட்டைன்னு ஒரு படம், ரெட்டா, உங்களுக்கு ரெட்டைன்னு சொன்னாதான் தெரியும். ரெட்டா, அதாவது நான் வந்து கிட்டத்தட்ட முப்பது சொச்சம் டபுள் ரோல் பண்ணிருப்பேன்.
സുഹൃത്തുക്കളെ, joju George എന്ന് പറയുന്ന നടനുണ്ട്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് joju George ഒരു നിമിഷത്തിൽ ആ സദസ്സിലിരുന്നിട്ട് കരയുന്നത് കാണാം. ആ കരയുന്നത് ഭാരമായ സന്തോഷത്തോടെയാണ്. കാരണം ഒരു മനുഷ്യൻ ആ സ്റ്റേജിൽ നിന്നിട്ട് ജോജു ജോർജിനെ പുകഴ്ത്തുകയാണ്. പുകഴ്ത്തുന്ന ആര് നിങ്ങൾക്കറിയാം? kamal hasan. ഒരു രക്ഷയില്ല, നമ്മുടെ ഇന്ത്യൻ സിനിമ കണ്ട മഹത്തായ നടനാണ്. ആ ഒരു ചെങ്ങാതിയാണ് joju George എന്ന് പറയുന്ന മലയാളി നടനെ പുകഴ്ത്തുന്നത്. അദ്ദേഹത്തിന്റെ ഇരട്ട എന്ന് പറയുന്ന സിനിമയുണ്ട്. അത് ഞാനും പറയുന്നത് വേറെ കാര്യം, ആരും കേട്ടില്ല എന്നുള്ളൂ. ഇരട്ട എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണണം. ജോജു ജോർജിന്റെ അസാമാന്യ അസാമാന്യ അഭിനയമുള്ള ഒരു സിനിമയാണ് ഇരട്ട എന്ന് പറഞ്ഞ സിനിമയിലെ. വലിയ എന്താ പറയുക മേക്കപ്പ് വ്യത്യാസങ്ങളൊന്നും ആ സിനിമയിൽ joju George ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിലും ആ രണ്ടാളുകളെ നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സിനിമയിലെ അഭിനയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ജോജുവിന്റെ കണ്ണ് നിറയുന്നതും ആ ഒരു അപ്ലോസും ഒന്ന് കാണൂ, എന്നിട്ട് സംസാരിക്കാം.
ஜோஜு யாருன்னே எனக்கு தெரியாது. நான் திடீர்னு எல்லா படத்தையும் பார்த்துட்டு இருப்பேன். இந்த ரெட்டைன்னு ஒரு படம், ரெட்டா, உங்களுக்கு ரெட்டைன்னு சொன்னாதான் தெரியும். ரெட்டா, அதாவது நான் வந்து கிட்டத்தட்ட முப்பது சொச்சம் டபுள் ரோல் பண்ணிருப்பேன். ஒண்ணு மூக்கு வச்சுப்பேன், காது வச்சுப்பேன். மைக்கேல் மதன காமராஜன்ங்கிற படத்துல மட்டும்தான் ரொம்ப மேக்கப் வித்தியாசம் இல்லாம கடைசி காட்சிகள்ல எல்லாருக்கும் ஒரே மாதிரி கெட்டப் போட்டுட்டு பண்ணியிருக்கோம். அது ஒண்ணுதான் நான் பெருமையா சொல்லிக்கிறேன். ஆனா தன்னுடைய ஆரம்ப கால படத்திலேயே ஒரே ஒண்ணுமே இல்லை, ஒரே போலீஸ் ஸ்டேஷனுக்குள்ள இருப்பாங்க இரட்டையர்கள். தனியா தெரியும், இது இது அந்த சகோதரன், இது இந்த சகோதரன். ஜோஜு, நீங்க வந்து நான் பொறாமைப்படும் நடிகர்களில் ஒருவர்.
ആ
நிஜமா புதுசா நடிக்கிற நடிக்கணும்னு நினைக்கிறவன் பூரா எனக்கு போட்டின்னு நினைக்கிறவன் நான். ஆனா அவங்கள வரவேற்க வேண்டியது என்னுடைய கடமைன்னு நினைக்கிறவன் நான்.
ഓ എനിക്ക് തോന്നുന്നത് ജോജു എന്ന് പറയുന്ന ആ നടന് കിട്ടാവുന്ന അവാർഡുകളിലെ the best അവാർഡാണ്. ഇദ്ദേഹം പറയുന്നത്, ഞാൻ തമിഴ് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി മാത്രം പറയണം, മനസ്സിലാകാത്തവരൊന്നുമല്ല മലയാളികളെങ്കിലും പറഞ്ഞു പോവുകയാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഞാൻ ഒരുപാട് ഇങ്ങനെയുള്ള ഒരേ സാമ്യതയുള്ള വേഷങ്ങൾ, ഇരട്ട വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അഞ്ചും പത്തും വേഷങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ഓരോ ആളുകളുടെയും മേക്കപ്പ് വ്യത്യസ്തമായിരിക്കും. അപാരമായ മേക്കപ്പ് വ്യത്യാസത്തോടുകൂടി ചെയ്യുക. പക്ഷേ ഇരട്ട എന്ന് പറയുന്ന സിനിമയിൽ അതും ഇദ്ദേഹം പറയുന്നത്, അത് എത്രയോ സിനിമകൾ കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഇരട്ടകളുടെ വേഷങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു വരുന്നത്, kamal hasan. പക്ഷേ ജോജുവിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത്, ജോജുവിന്റെ തുടക്കകാലത്തെ സിനിമകളിൽ ഒന്നാണ് ഇരട്ട.
ആ സിനിമയിൽ തന്നെ ഒരു വ്യത്യാസവുമില്ലാതെ, മേക്കപ്പിലും മറ്റൊന്നും ഒരു വ്യത്യാസവുമില്ലാതെ അത് അഭിനയിച്ചിരിക്കുകയാണ്. രണ്ട് വേഷങ്ങൾ, ഏട്ടൻ്റെ അനിയൻ്റെയും. ആ രണ്ട് വേഷങ്ങളും നമുക്ക് മനസ്സിലാക്കുക, രണ്ടും വ്യത്യസ്തമാണ്, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇരട്ടാന്നാണ്, ഏട്ടനും അനിയനാണ്, വലിയ വ്യത്യാസങ്ങൾ പറയാം. പക്ഷെ എങ്കിലും ആ മാനറിസം കൊണ്ട്, ആ ഒരു പെരുമാറ്റം കൊണ്ട് ഇത് ഏട്ടനാണെന്നും ഇത് അനിയനാണെന്നും മനസ്സിലാവുന്ന വിധത്തിലാണ് ജോജു അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അത് കാണികൾക്ക് അങ്ങനെ മനസ്സിലാവണമെങ്കിൽ എത്ര ഗംഭീരമായിട്ട് അദ്ദേഹം അതിൽ ഒബ്സർവ് ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു വേഷത്തെയാണ് ഇവിടെ kamal hasan നിന്ന് പുകഴ്ത്തുന്നത്. ആ ഒരു സിനിമ കണ്ടതിന് ശേഷമാണ് തൻ്റെ സിനിമയ്ക്ക് ഇദ്ദേഹത്തെ വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നത്, ആരെങ്കിലും അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് അവരോട് ശത്രുത ഉണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നേക്കാൾ ഗംഭീരമായിട്ട് അവരെ അഭിനയിക്കുമോ എന്നുള്ള ശത്രുത എനിക്ക് അവരോടുണ്ടാവും. പക്ഷേ അങ്ങനെ ശത്രുത ഉള്ളപ്പോഴും അത്തരത്തിൽ ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ആളുകളെ പോലും ഉയർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം കൂടി എനിക്കുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ജോജുവിനെ പോലുള്ള ആളുകളെ ഞാൻ വിളിക്കുന്നത്. ജോജുവിനെ വിളിക്കുന്ന സമയത്ത് kamal hasan ജോജുവിനെ അറിയില്ല, ജോജു എന്നുള്ള നടനെ അറിയില്ല. പക്ഷേ Iratta എന്ന സിനിമ കണ്ടതിന് ശേഷം ജോജു എന്ന് പറയുന്ന നടനെ അത്രയേറെ ഇഷ്ടത്തോടെ നമ്മുടെ ഈ മനുഷ്യൻ നോക്കി കാണുന്നുണ്ട്. പോരെ, ഇതൊക്കെ പോരെ? പത്തിരുപത്തഞ്ച് വർഷം കാത്തുനിന്ന് സിനിമ എന്ന് പറയുന്ന ആ ഒരു സ്വപ്ന ഭൂമിയിലേക്ക് ഇറങ്ങിയ ജോജു എന്ന് പറഞ്ഞ നടന് ഇതൊക്കെ തന്നെ പോരെ അവാർഡുകളായിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെങ്ങാൻ ജോജു ചേട്ടൻ കേൾക്കാൻ ഇടയാൽ മൂപ്പരെന്ത് പറയുന്ന വലിയ പിടുത്തമൊന്നുമില്ല. ചുമ്മാ അങ്ങേ കണ്ടാലോ. ബബായ്.